ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തീപ്പൊരി സിജോ, തീപ്പൊരി സിജോ എന്ന് വിളിക്കാനുള്ള കാരണം എന്താണെന്ന് ഇതിനിടയ്ക്ക് ഒരാൾ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, സിജോ എന്ന് പറയുന്നൊരു മത്സരാർത്ഥി ആദ്യം നല്ല സ്ട്രോങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒരുപാട് പ്രതീക്ഷയുള്ളൊരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ രണ്ടാമത് പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം സിജോ പറഞ്ഞു, ഞാനിത് കത്തിക്കാനാണ് വരുന്നത്, എൻ്റെ കയ്യിൽ ഫയറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പോഴും ടാർഗറ്റ് ചെയ്തത് ജിന്റോയെ മാത്രമാണ്. അതായത് ജിന്റോയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നു, ജിന്റോൻ്റെ മുന്നിൽ ഒരുപാട് കളിക്കാൻ നോക്കി. അങ്ങനെ എല്ലാം കൂടി jinto അങ്ങ് ഈ ഊതിക്കെടുത്തി കൊടുത്തായിരുന്നു ആ തീപ്പൊരി. അതായത് jinto പിന്നീട് പറഞ്ഞു, ഇയാളിപ്പോഴും വന്നിരിക്കുന്നത് തീപ്പൊരിയും കൊണ്ടല്ല, വെള്ളത്തിൽ വീണ തീപ്പെട്ടിക്കൊള്ളിയും കൊണ്ടാണ്, അത് ഞാൻ ഊതിക്കെടുത്തി വെള്ളത്തിൽ ഇടുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോഴേ നമ്മുടെ തീപ്പൊരി സിജോൻ്റെ തീ അവിടെ കെട്ടുപോയി എന്നുള്ളതാണ്. അങ്ങനെ സിജോ പിന്നീട് എന്ന് പറയുന്നത് കള്ളക്കളിയിലൂടെ മുന്നേറാനാണ് നോക്കിയത്. കള്ളക്കളി മാത്രമാണ് സിജോയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ബിഗ് ബോസിൽ ആദ്യത്തെ ദിവസം റോക്കിയെ കൂടെ കൂട്ടിയിട്ട് കള്ളക്കളി കളിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിജോ ആണ്. സിജോ അന്ന് മുതൽ കളിക്കുന്ന ഒരു ഗ്രൂപ്പ് കളിയുണ്ട്, ഒരു നാലാങ്കിട കളി. ആ കള്ളക്കളിയുടെ ശിക്ഷയാണ് ഈ പിന്നെ എന്താ പറയണ്ടത് റോക്കി വായിൻ്റെ കയ്യിൽ നിന്നും വന്ന് വാങ്ങിച്ചത്. അന്ന് ആർക്കും ഇവിടെ അറിയില്ലായിരുന്നു. ആദ്യത്തെ ഒരു ടാസ്ക്കാണ്, ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. എല്ലാവരും ഓരോരോ ആൾക്കാരായിട്ടാണ് കളിക്കുന്നത്. അങ്ങനെ കുറേ നേരം കളിച്ചപ്പോഴേ എല്ലാവർക്കും ഒരു സംശയം, ഈ സിജോയും റോക്കിയും ഒത്തു കളിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ നോക്കിയപ്പോൾ ഇവർ രണ്ടുപേരും ഒത്തു കളിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒത്തു കളിക്കുമ്പോഴും അവിടെ അർജുനും അതുപോലെ തന്നെ ഈ നമ്മുടെ ജിൻഡപ്പനെല്ലാം ഒറ്റയാളായിട്ടാണ് കളിച്ചത്. അപ്പോഴങ്ങനെ അവിടുന്ന് വാക്കേറ്റമായപ്പോൾ തീപ്പൊരി പറഞ്ഞു, ഞങ്ങൾ പലതും കളിക്കും, ഞങ്ങൾ പല കള്ളക്കളിയും കളിക്കും, ബിഗ് ബോസുകളുടെ കള്ളക്കളി കളിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്തു, പിന്നെ സിജോ ഇമാതിരി പരിപാടി കാണിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ സിജോ അവിടെ തേഞ്ഞൊട്ടിയിട്ട് അവിടെ പിന്നെ ആ ഭിത്തിയിൽ തന്നെയായിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ ആദ്യത്തെ കള്ളക്കളി തുടങ്ങിയത് സിജോ ആണ്. പിന്നീട് പല ദിവസങ്ങളിലും പല അവസരങ്ങളിലും സിജോയുടെ കള്ളക്കളി നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നീട് ഈ സിജോ പറയുന്നത് പോലെ സിജോ ക്യാപ്റ്റനായ അന്ന് നടന്ന ആ ഒരു സംഭവം, റോക്കിയുമായിട്ട് ഭയങ്കരമായ സംഭവം നടക്കുകയാണ്. തലേന്ന് വൈകുന്നേരം ലാലേട്ടൻ പറഞ്ഞു, റോക്കി അടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കണം, അടിക്കാതിരിക്കരുത് എന്ന്. റോക്കിനെ അങ്ങ് പിന്നെ കുറച്ച് കയറ്റി വിട്ട്. അതിന് 2 ദിവസം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും അതുപോലെ തന്നെ പിന്നെ ഈ ഗബ്രിയും ചേർന്നിട്ട് ഇയാളെ പ്രൊവോക്ക് ചെയ്ത് വിട്ട്. ഇതെല്ലാം കൂടിയായപ്പോൾ ഇയാളുടെ മാനസിക നില അങ്ങനെയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. റോക്കി ഒരിക്കലും തല്ലില്ലായിരുന്നു, റോക്കി ഒരു കാരണവശാലും തല്ലില്ല. പക്ഷെ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ ഈ സിജോൻ്റെ കൈ, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ വരെ ആ ഒരു ക്ലിപ്പിങ്സ് കണ്ടിട്ടാണ് എടുക്കുന്നത്. ഈ സിജോൻ്റെ കൈയാണ് ആദ്യമായിട്ട് പോയിട്ട് റോക്കിൻ്റെ ഇവിടെ ഇങ്ങനെ തൊട്ടത്. നമ്മുടെ ദേഹത്തൊരാൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് നമ്മുടെ ദേഹത്തൊരാൾ കൈവച്ചാലോ ഇല്ലെങ്കിൽ നമ്മുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചു കഴിഞ്ഞാലോ നമുക്ക് അയാളെ അടിച്ചു കഴിഞ്ഞാൽ, നമ്മളെ അയാളെ അടിച്ച് പഞ്ചറാക്കുന്നത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ അച്ഛനെയോ അമ്മയെയോ ഇല്ലെങ്കിൽ നമ്മുടെ ദേഹത്തോ ഒരാൾ കൈവച്ച് കഴിഞ്ഞാൽ ഒരു ഇടിയെങ്ങും നമ്മൾ കൊടുക്കൂലേ?
ഒരിടിയെങ്ങും കൊടുക്കും നമ്മൾ. ഇനി ഇടിക്കാൻ കഴിഞ്ഞിട്ടെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് കല്ലെങ്ങും പൊറുക്കി എറിയില്ലേ, അതൊന്നും ചെയ്യല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ ഇപ്പോൾ ഒരു ആജാനബാഹുവായ ഒരു ജിമ്മർ, ആ ജിമ്മർ ചിലപ്പോൾ നമ്മുടെ തന്തക്കോ തള്ളക്കോ പറഞ്ഞാൽ നമ്മളയാളെ അടിക്കും, തിരിച്ച് നമുക്കതിൻ്റെ ഇരട്ടിക്ക് കിട്ടും. എന്നാലും അവിടെ ഒരു അഭിമാനമുണ്ട്. ആ അഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് കൈവച്ച് കഴിഞ്ഞാൽ ആ ഒരു അഭിമാനത്തിലാണ് തൊട്ടതന്ന്. അന്ന് സിജോ ഇങ്ങനെ തുടരുതായിരുന്നു, ഒരിക്കലും ഒരു മത്സരാർത്ഥിയുടെയും അങ്ങനെ തുടരുതായിരുന്നു. പക്ഷേ അന്ന് ബിഗ് ബോസ് അത് ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഈ വ്യക്തിനെ, അതായത് റോക്കീനെ പുറത്താക്കേണ്ടത് ബിഗ് ബോസിൻ്റെ ആവശ്യമാണ്. റോക്കീനെ എന്തെങ്കിലും കാര്യത്തിൽ പുറത്താക്കണം. അങ്ങനെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും സിജോക്ക് അവിടുന്ന് കിട്ടുകയും ചെയ്തു, സിജോ ആശുപത്രിയിൽ പോവുകയും ചെയ്തു. ഒരിക്കലും നമ്മൾ അടീനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ അടി നമ്മൾ ചോദിച്ച് എരന്ന് വാങ്ങിക്കുന്നതാണ്. ചില സമയത്ത് നമ്മൾ എരന്ന് വാങ്ങിക്കാൻ പോകരുത്, ഒരിക്കലും ഒരിക്കലും നമ്മൾ മറ്റുള്ളവൻ്റെ ദേഹത്ത് തുടരുത്. ഇതൊക്കെ കഴിഞ്ഞ് സിജോ വന്നു. സിജോ വന്നത് നമ്മളെ ജിന്റോനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴും സിജോ എന്ത് ചെയ്തു, പിന്നീട് അങ്ങോട്ട് കള്ളക്കളി തുടങ്ങി. ഇപ്പോഴും സോപ്പിൻ്റെ ഒരു കാര്യത്തിൽ സിജോ കള്ളക്കളി കളിച്ചിട്ടുണ്ട് സായിയും. അതുപോലെ തന്നെ ഒരു ബോള് പിന്നെ നടുക്ക് വെച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തുണി മടക്കി വെക്കാൻ പറ്റുന്ന അതിൻ്റെ അകത്ത് സിജോ ഇങ്ങനെ കൈ തള്ളി പിടിക്കുന്നുണ്ട് ആ ബോളിന്. അവിടെയും കള്ളക്കളി കളിച്ചു. അങ്ങനെ കള്ളക്കളിയുടെ രാജാവായിട്ട് അറിയപ്പെടുന്ന ഈ സിജോനെ ഇന്ന് അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നയാൾ തേച്ച് ഒട്ടിച്ച് ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചു എന്നുള്ളതാണ്. കാരണം വളരെ എനിക്കിഷ്ടപ്പെട്ടു ഇത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മാത്രമാണോ കള്ളക്കളി? ഇവന്, അതായത് ഈ അഭിഷേക് എന്ന് പറയുന്നവൻ ഒറിജിനലാണ്. അയാൾ എങ്ങനെയാണ് ജീവിതത്തിൽ അത് തന്നെയാണ് അയാൾ. അയാൾ കുറച്ച് കൂടുതലുമില്ല, അയാൾ കുറച്ച് കുറവുമില്ല. അയാളെ തകർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പല ആൾക്കാരും കിണഞ്ഞ് ശ്രമിച്ചിരുന്നു. ഈ സാബു എന്ന് പറയുന്നവൻ ഇയാളെ തകർക്കാൻ വേണ്ടി വന്നവനാണ്. ആരുടെ നിർദ്ദേശപ്രകാരം? ഇയാൾ പോരാടുന്ന ഒരു വിഭാഗമുണ്ട്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് സാബു മോൻ ഇയാളെ തകർക്കാൻ വന്നത്. അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇതെല്ലാം അറിയാൻ പറ്റുമോ? അത് മനസ്സിലാക്കണം നിങ്ങൾ. ഈ പിന്നെ അഭിഷേക് ശ്രീകുമാർ ഇതിൻ്റെ അകത്ത് കയറി എന്ന് മുതൽ അഭിഷേകിനെതിരെ ഒരു വിഭാഗം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ മോശമൊന്നും പറയുന്നില്ല, കാരണം അവരെ വല്ലതും പറഞ്ഞു എന്നാണ് ഇവൻ പറയുന്നത്. അതായത് അവരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരെ ഇവരും തമ്മിൽ ഭയങ്കര ഫൈറ്റാണ് പുറത്തുനിന്ന്. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇവന് ബിഗ് ബോസ് കിട്ടിയതും. പക്ഷെ അങ്ങനെ ഇവനെ തകർത്ത് തരിപ്പനാക്കാൻ വേണ്ടിയിട്ട് സാബുമോൻ നോക്കിയിരുന്നു. സാബുമോൻ ഇവൻ വലിച്ച് വാരിയിട്ട് ഭിത്തിയിലിട്ടിട്ട് പശ പോലെ അങ്ങ് തേച്ച് കളഞ്ഞ്. അതുപോലെ തന്നെയായിരുന്നു തീപ്പൊരിക്കും പറ്റിയത്. തീപ്പൊരി ഇവനെ കയറി അങ്ങ് മാന്താൻ നിന്നെയാണ്. പക്ഷെ ചെറുക്കനില്ലേ, ചെറുക്കൻ ജനസമ്മതി ഉള്ളവനാണ്. അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നത് വെറുതെ ഒരുത്തനല്ല. അവനിപ്പോഴും എന്ന് പറയുന്നത് കയറി വരുന്നൊരുത്തനാണ്. തീപ്പൊരിയൊക്കെ താഴോട്ട് പോവുകയാണ്. തീപ്പൊരിൻ്റെയൊക്കെ വളർച്ച കപ്പയുടെ വളർച്ച പോലെയാണ്. പക്ഷെ അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയേണ്ടത്, പിന്നെ അരയനെ ഇതുപോലെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്, അരയാൽ പോലെ വളർന്നുകൊണ്ടിരിക്കലാണ്. അങ്ങനെയാണ് മുകളിലോട്ടാണ് വളരുന്നത്.
തീപ്പൊരി താഴോട്ടാണ് വളരുന്നത്. തീപ്പൊരിക്കും സായിക്കും ഇപ്പോൾ ആകെയുള്ളതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കള്ളക്കളി കളിക്കുക, അതുപോലെ നന്മമരം ചമയുക, നന്ദനക്കൊരു വീട് എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് നീങ്ങുക. എന്നിട്ട് കൊടുക്കുവോ? അതൊട്ട് കൊടുക്കത്തുമില്ല. നന്ദനയോട് പറയുകയാണ്, നീ മോളെ നീ പണപ്പെട്ടി എടുത്തോന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വന്തം അമ്മ വന്നപ്പോൾ ചോദിക്കുകയാണ്, അമ്മേ ഞാൻ പണപ്പെട്ടി എടുത്തോട്ടേന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. കുറച്ച് കഴിഞ്ഞപ്പോൾ സായിയോട് പറയുകയാണ്, സായി പണപ്പെട്ടി കിട്ടിയാൽ ഞാൻ എടുക്കുന്നു. അപ്പോഴാണ് സായി പറയുന്നത്, ഞാനും എടുക്കും, പണപ്പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വേണ്ടാവൊന്നും പറയില്ല. നന്ദനക്ക് വീട്, നന്ദനക്ക് 50 ലക്ഷം ഇല്ലേ, അത് കൊടുക്കാന്ന്. മനസ്സിലായ? അതായത് ബിഗ് ബോസ് എന്തോ ഇവരെ പറഞ്ഞ് ഏൽപ്പിച്ച പോലെ, പകുപ്പത്ത് നിങ്ങളെടുത്തോ, നന്ദനക്ക് 50 ലക്ഷവും കൊടുത്തേന്ന് ബിഗ് ബോസ് ഇവരെ പറഞ്ഞ് ഏൽപ്പിച്ചതുപോലെയാണ് ഇവരുടെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊരു മനുഷ്യന്മാരാണ് ഇവരൊക്കെ. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പരിചയമുള്ള ടീമാന്ന് പറയുന്നത്. ബിഗ് ബോസ് കണ്ട് ഇത്രയും സീസൺ കണ്ടുപോയവരാണ്. എന്നിട്ടും ഇമാതിരി പോകൃത്തരല്ലേ ഇവന്മാരിലെ കാണിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ലജ്ജ, ലജ്ജ അല്ലാതെ എന്തെന്നാണ് തോന്നേണ്ടത്? അങ്ങനെ അഭിഷേക് ശ്രീകുമാർ അവിടുന്ന് നല്ല രീതിയിൽ രണ്ട് വാക്ക് പറഞ്ഞപ്പോഴേ ഇവന് ഉത്തരമില്ല. ബ ബ ബ ബ നടിക്കുന്നായിരുന്നു പിന്നീട്. മനസ്സിലാക്കണം നിങ്ങൾ, കള്ളക്കളിയുടെ രാജാവ്, കള്ളക്കളി മാത്രം കൈമുതലാക്കിയ ഒരുത്തൻ വന്നിട്ട് പറയുകയാണ് നീ കളിക്കുന്നത് ശരിയല്ല എന്ന്. നല്ല രീതിയിൽ കളിക്കുന്ന, അനാവശ്യമായിട്ടൊരു വാക്ക് പറയാത്ത, അല്ലെങ്കിൽ ഒരു 5-6 കല്ലെടുത്തിട്ട് ഒരുത്തന് എറിയുന്നതിലും നല്ലത് ഒരു കല്ലെടുത്തിട്ട് ഒരുത്തന് എറിയുന്നതാന്ന് പറഞ്ഞിരുന്ന ഒരാളെ, അത്രയും ബുദ്ധിമാനായ ഒരു ഗെയിമറെ ഇവൻ തളർത്താൻ നോക്കിയതാണ്. പക്ഷേ ഇവൻ സ്വയം തളർന്ന് അവിടുന്ന് എണീച്ചോടേണ്ടി വന്നു. അതായത് ഈ സിജോയുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെന്തോ ഒരു വലിയ സംഭവമാണെന്നാണ്. ഇയാളെന്തോ ഒരു വലിയ സംഭവം, മറ്റുള്ളവരൊക്കെ ഊളകളാണെന്നാണ് ഇവൻ്റെ വിചാരം ഇവിടുന്ന്. എനിക്കതാണ് മനസ്സിലാക്കാത്തത്. ഇവനെ പൊക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ എത്ര PR work ഉണ്ടെങ്കിലും ഇല്ലേ, ഒന്ന് ഇളകി കിട്ടണ്ടേ? അതായത് ഈ PR work ഏൽപ്പിച്ചിട്ട് അവിടെ പോയിട്ട് ബൊമ്മ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? ഒന്ന് എന്തെങ്കിലും ഒന്ന് അനങ്ങി കളിക്കടേ, ഇങ്ങനെ നുണ പറയാതെ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം. ഈലും വലുതാന്ന് ഇനി വരാൻ പോകുന്നത്. Bye bye.